ഫാം ഫെസ്റ്റ് ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനേഴ് മുതൽ പെരിങ്ങമ്മലയിൽ. ഫാം വിസിറ്റും നാടൻ ഭക്ഷ്യമേളയും തുടങ്ങി വിവിധ പരിപാടികൾ.
ജില്ലാ പഞ്ചായത്തിന്റെയും കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സെപ്റ്റംബർ പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത് തീയതികളിൽ തിരുവനന്തപുരം പെരിങ്ങമ്മല ജില്ലാ കൃഷിത്തോട്ടത്തിൽ ഫാം ഫെസ്റ്റ് 'ഫാം ഫ്യൂഷൻ ട്വന്റി ഫൈവ്' സംഘടിപ്പിക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡി സുരേഷ് കുമാർ അറിയിച്ചു. ജില്ലാ പഞ്ചായത്തിന് കീഴിലുള്ള എല്ലാ ഫാമുകളും പങ്കെടുക്കുന്ന ഫെസ്റ്റ് സെപ്റ്റംബർ പതിനേഴിന് രാവിലെ പതിനൊന്ന് മണിക്ക് D K Murali M L A ഉദ്ഘാടനം ചെയ്യും. ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, ഫാം കൗൺസിൽ അംഗങ്ങൾ, കർഷക പ്രതിനിധികൾ, വനശ്രീ കർഷക കൂട്ടങ്ങൾ തുടങ്ങിയവർ പങ്കെടുക്കും. കാർഷിക മേഖലയിലെ നൂതന സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തുന്നതിനായി വിവിധ വിഷയങ്ങളെ അടിസ്ഥാനമാക്കി സെമിനാറുകൾ, പ്രദർശന വിപണന സ്റ്റാളുകൾ, ഫാം വിസിറ്റ്, കലാപരിപാടികൾ, കൃഷി അധിഷ്ഠിത വിനോദ വിജ്ഞാന മത്സരങ്ങൾ, നാടൻ ഭക്ഷ്യമേള, സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സേവന സ്റ്റാളുകൾ എന്നിവ സജ്ജീകരിക്കും. ചെറുകിട കാർഷിക യന്ത്രങ്ങളുടെ അറ്റകുറ്റപ്പണികൾ കൃഷി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയത്തിന്റെ നേതൃത്വത്തിൽ ഫാം ഫെസ്റ്റിൽ ചെയ്തു കൊടുക്കും. സെപ്റ്റംബർ പതിനേഴിന് രാവിലെ പതിനൊന്ന് മുപ്പതിന് കാലാവസ്ഥാനുസൃത കൃഷി എന്ന വിഷയത്തിൽ കാർഷിക സെമിനാർ നടത്തും. ഉച്ചതിരിഞ്ഞ് രണ്ട് മുപ്പതിന് സ്കൂൾ കുട്ടികൾക്കായി കാർഷിക ക്വിസ് മത്സരം സംഘടിപ്പിക്കും. പതിനെട്ടിന് രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്ന കാർഷിക സെമിനാർ കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. കീടനാശിനി സുരക്ഷിത ഉപയോഗമെന്ന വിഷയത്തിലാണ് സെമിനാർ സംഘടിപ്പിക്കുന്നത്. തുടർന്ന് ഉച്ചതിരിഞ്ഞ് രണ്ട് മുപ്പതിന് കലാകായിക മത്സരങ്ങൾ നടത്തും. സെപ്റ്റംബർ പത്തൊൻപതിന് രാവിലെ പത്ത് മുപ്പതിന് സംയോജിത രോഗനിയന്ത്രണം പച്ചക്കറി വിളകളിൽ എന്ന വിഷയത്തിൽ സെമിനാർ നടത്തും. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറും. തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിലെ എല്ലാ ഫാമുകളും ലാഭകരമായി പ്രവർത്തിക്കുന്നുവെന്നും ഫാം ഫെസ്റ്റ് ജില്ലയിലെ ഫാമുകൾക്ക് പുത്തൻ ഉണർവ് നൽകുമെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് കാര്യാലയത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ ഷീന എസ് എൽ പങ്കെടുത്തു.
നിങ്ങൾക്കറിയാം, തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിന്റെ ഫാമുകൾ, എല്ലാ ഫാമുകളും വളരെ മെച്ചപ്പെട്ട നിലയിൽ ഞങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആ, പണത്തെക്കാളേറെ, പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ വയ്ക്കുന്ന ആ, തുകയേക്കാളേറെ ഞങ്ങൾക്ക് പ്രത്യുൽപാദനപരമായി തനത് ഫണ്ട് വർദ്ധിപ്പിക്കുന്നതിനുമൊക്കെ ലാഭകരമായി പ്രവർത്തനം നടത്തുന്നത് ഞങ്ങളുടെ ഫാമുകളാണ്. ആ, നിലവിൽ ഫാമുകളുടെ വരുമാനത്തിലാണ് ജില്ലാ പഞ്ചായത്തിന്റെ തനത് ഫണ്ട് പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നത് ഈ സന്ദർഭത്തിൽ അഭിമാനത്തോടുകൂടി നിങ്ങളെ അറിയിക്കുകയാണ്. ഈ ഫാം ഫെസ്റ്റ് തിരുവനന്തപുരം ജില്ലയിലെ ഫാമുകൾക്കൊരു പുത്തൻ ഉണർവായിരിക്കും നൽകുന്നത് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം നമ്മുടെ ഫാമുകളെ കൂടുതൽ അടുത്തറിയുന്നതിനും ജനങ്ങൾക്ക് കൂടുതൽ ഫാമുമായി ഇടപഴകുന്നതിനും ഫാമിന്റെ പ്രവർത്തനങ്ങൾ നേരിട്ട് മനസ്സിലാക്കുന്നതിനുമൊക്കെ ഈ ഫാം ഫെസ്റ്റ് വളരെയധികം പ്രയോജനം ചെയ്യും എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.